അങ്ങനെ ഞാൻ കുറേ ക്രെഡിറ്റ് കാർഡൊക്കെ വാങ്ങിച്ചു വെച്ചു. പക്ഷേ ഇനി മുതൽ നിങ്ങൾക്ക് Credit card discount കിട്ടാൻ ഇതുപോലെ Credit card വേണമെന്നില്ല. അതിനുള്ളൊരു സീക്രട്ട് ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. സോ ഇനി ആരുടെ അടുത്ത് പോയിട്ട് Credit card ഉണ്ടോ എന്ന് ചോദിച്ച് തെണ്ടേണ്ട ആവശ്യമില്ല. ഈ മാസം ഇരുപത്തേഴാം തീയതി തൊട്ട് Flipkart-ന്റെ ബിഗ് ബില്യൺ ഡേയ്സ് സ്റ്റാർട്ട് ചെയ്യണം. നിങ്ങൾ എന്തെങ്കിലും പ്രോഡക്റ്റ് വാങ്ങാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ക്യാഷ് ലാഭിക്കാൻ പറ്റും. സോ വീഡിയോ ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് നോക്കുക. അതിനാദ്യമായിട്ട് ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. സോ നമ്മുടെ പ്ലേ സ്റ്റോറിലുള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ഇവിടെ നമുക്ക് Flipkart-ന്റെ ഒരു സെക്ഷൻ കാണാൻ പറ്റും. ഓപ്പൺ ചെയ്യുക. സോ ഞാനിപ്പോൾ ഒരു ഫോൺ മേടിക്കാൻ നോക്കുകയാണ്. ഇവിടെ താഴേക്ക് വരുമ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡിന്റെ ഡിസ്കൗണ്ട് കാണാൻ പറ്റും, മൂവായിരം രണ്ടായിരം എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ എൻ്റെ കയ്യിൽ ഈ കാർഡൊന്നുമില്ല. ഞാൻ ഇവിടെ ബൈ now കൊടുത്തു. ഇതിന്റെ ഇപ്പോഴത്തെ റേറ്റ് കാണിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അമ്പത്തെട്ട് രൂപയാണ്. കണ്ടിന്യൂ കൊടുത്തു. ഇവിടെ അപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് രൂപ ഡിസ്കൗണ്ട് വന്നിട്ടുണ്ട്. ബാലൻസ് എമൗണ്ട് എനിക്ക് ഇവിടെ പേ ചെയ്താൽ മതി. സോ ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് Piepay എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്ലിപ്കാർട്ട് അക്കൗണ്ടുമായിട്ട് ലോഗിൻ ചെയ്യുക. പിന്നെ നിങ്ങൾ പ്രോഡക്റ്റ് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ചെക്കൗട്ട് പേജിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഡിസ്കൗണ്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. നിങ്ങളുടെ കാർഡ് ഡീറ്റെയിൽസോ പേഴ്സണൽ ഡീറ്റെയിൽസോ ഒന്നും ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നോർമലി നിങ്ങൾ Flipkart-ൽ എങ്ങനെയാണോ പേയ്മെന്റ് ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ഇവിടെ പേയ്മെന്റ് ചെയ്താൽ മതി. ആൻഡ് ഇതിന്റെ best part I I T Madras എന്നുള്ള ഗ്രാജുവേറ്റ്സ് ആണ് ഈ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. പ്രോഡക്ട്സ് ഒക്കെ വാങ്ങാൻ നിൽക്കുമ്പോൾ Credit card ഇല്ലാതെ ക്രെഡിറ്റ് കാർഡിന്റെ ഡിസ്കൗണ്ട് കിട്ടും.